നമസ്കാരം. ചിങ്ങം ഒന്ന് ആവാറായിട്ടുണ്ട്. പുതിയൊരു വർഷത്തിൻ്റെ തുടക്കമാണ്. ചിങ്ങം ഒന്നിന് സൂര്യദേവമഠ കുബേര ആശ്രമത്തിൽ വച്ച് കുബേര ദീപം തെളിയിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള കുബേര ദീപം, അതായത് ഇരുപത്തൊന്നെണ്ണം തെളിയിക്കാം, നാൽപ്പത്തൊന്ന്, നൂറ്റിയൊന്ന്, എത്ര കുബേര ദീപം വേണോ നമുക്ക് തെളിയിക്കാം. കുബേര ദീപം തെളിയിക്കുന്നതിൻ്റെ പ്രത്യേകത, അടുത്ത ഒരു വർഷം വരെ കുബേര ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടുവാൻ വേണ്ടിയാണ് കുബേരദീപം തെളിയിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്ന് വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ വീട്ടിലും ഈ പറയുന്ന ആഗസ്റ്റ് പതിനേഴാം തീയതി ചിങ്ങം ഒന്നാം തീയതിയുടെ അന്ന് നിങ്ങളുടെ വീട്ടിലും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇത്ര നേരത്തെ പറഞ്ഞു തരുന്നത്. എന്തായിരുന്നാലും നിങ്ങളതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങൾ അതേപോലെ വീട്ടിൽ ചെയ്യുക. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവമഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം ഒന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം പതിനാറാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തിരണ്ടിനും മധ്യയാണ്. ഇത് ഗുളികൻ ഉദയം ഏഴ് നാൽപ്പത്തൊമ്പതിനും ഒൻപത് ഇരുപത്തൊന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം മൂന്ന് ഇരുപത്തി ഒൻപതിനും അഞ്ച് ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് നോക്കേണ്ട നൃത്തത്തിനും അതേപോലുള്ള കാര്യങ്ങളൊക്കെ അഭ്യസിക്കുവാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ക്ഷേത്ര നിർമ്മാണത്തിനും മറ്റുള്ള കാര്യം മംഗല്യ കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും വിവാഹത്തിനൊക്കെ എല്ലാം കൊണ്ടും നല്ല ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു ദിവസമാണ്. പറ്റുമെങ്കിൽ ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുകയോ ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനം നടത്തുകയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയാനുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ നമുക്ക് ശനിദോഷ പരിഹാരം ചെയ്യുവാൻ വേണ്ടി വെള്ളിയാഴ്ച നാളെ വൈകുന്നേരം നമ്മൾ കിടക്കുന്ന സമയത്ത് ഒരു പിടി എള്ള് നമ്മുടെ ഒരു കറുത്ത തുണിയിലോ അല്ലെങ്കിൽ ആ ഒരു വെള്ള തുണിയിലോ പൊതിഞ്ഞിട്ട് നമ്മുടെ തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാം, അല്ലെങ്കിൽ മെത്തയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാം. രാവിലെ ശനിയാഴ്ച രാവിലെ എണീച്ചിട്ട് ആ ഒരു ചോറ് ഉണ്ടാക്കുക, ചോറ് പച്ചരി ഇട്ടിട്ട് ചോറുണ്ടാക്കുക. ചോറ് വറ്റിച്ചുണ്ടാക്കിയതിന് ശേഷം ഈ എള്ള് തല മുതൽ പാദം വരെ ഇരുപത്തൊന്ന് പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം ആ ചോറിനൂടെ മിക്സ് ചെയ്തിട്ട് ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണയും കൂടെ ഒഴിച്ചിട്ട് രാവിലെ ശനിയാഴ്ച രാവിലെ കാക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല ശനി ദോഷമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഏറ്റവും നല്ലൊരു ക്രിയയാണിത്. കാരണം ശനി ഭഗവാന്റെ അനുഗ്രഹം കിട്ടുവാൻ വേണ്ടി നടത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ക്രിയയാണ്. അത് പറ്റുമെങ്കിൽ നാളെ വൈകുന്നേരമാണ് ആ എള്ള് തലേണ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങേണ്ടത്. അപ്പോൾ അതുകൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
പിണ്ടനൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും. ഈ മരണാനന്തര ദോഷങ്ങളൊക്കെ നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് അത് പിറക്കും തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. പല വീടുകളിൽ ചെന്ന് നോക്കുമ്പോൾ കിട്ടുന്ന അനുഭവം അതാണ്. കാരണം കുട്ടികൾ അബോർഷനായി പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറി സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. അതും പിതൃവായിട്ട് കൂടെ ഉണ്ടാവും. ഈ പിതൃദോഷങ്ങളെല്ലാം നമ്മുടെ കുട്ടികളെയൊക്കെ വളരെ കാര്യമായിട്ടത് ബാധിക്കും. കുട്ടികൾ എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അവർക്ക് ജോലി കിട്ടത്തില്ല, അല്ലെ അവരുടെ ജീവിതം അങ്ങ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പോയിന്റ് എത്തിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. അതുകൊണ്ട് പിതൃദോഷങ്ങൾ എന്തെങ്കിലും കൃത്യമായിട്ട് അത് തീർത്താനുള്ള പരിഹാരം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ ഒത്തിരി ദോഷം ചെയ്തു. അടുത്ത ദോഷത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം രണ്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം പതിനേഴാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ച സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുലം ഒൻപത് ഇരുപത്തൊന്നിനും പത്ത് അൻപത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തിരണ്ടിനും മധ്യയാണ്. ഗുളികനുദയം ആറ് പതിനേഴിനും ഏഴ് നാൽപ്പത്തൊമ്പതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് അൻപത്തേഴിനും മൂന്ന് ഇരുപത്തി ഒൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ശനിയാഴ്ച. അത് പ്രത്യേകിച്ച് പറയുന്ന എന്തെങ്കിലും പരിഹാരക്രിയകൾ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസവും അതേപോലെ തന്നെ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസവും കൂടിയാണ്. ശില്പകർമ്മങ്ങൾക്കും അതേപോലെ വാഹനങ്ങൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. വസ്തുക്കളൊക്കെ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വാ വസ്തു വാങ്ങുന്നതിനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് അന്ന് കാണുന്നുണ്ട്. പിന്നെ ഞാനെപ്പോഴും പറയാറുള്ള കാര്യം, ചില ദിവസങ്ങളിൽ നമുക്ക് തലമുടി നഖമൊന്നും വെട്ടാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്. ശനിയാഴ്ച ദിവസം അത് പാടില്ല എന്ന് പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷത്തിൽ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ കരിനാൾ ദോഷമുണ്ട്, ബലിനക്ഷ ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. മൂന്ന് ദോഷങ്ങൾ അടുപ്പിച്ച് അതിനകത്ത് കാണുന്നത്. ശനിയാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കരിനാൾ ദോഷമുണ്ട്, ബലിനക്ഷ ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പം വിശാഖം ഇതിനാണ് വരുന്നത്. പൂയം വിശാഖം നാൾക്കൊക്കെയാണ് ഇത് വരുന്നത്. അപ്പം വളരെ ശ്രദ്ധിക്കണം. ഈ ഇടയ്ക്കൊന്ന് നമുക്ക് ഈ മൂന്ന് ഈ മരണദോഷങ്ങളൊന്നും മൂന്നെണ്ണം ഈ ഇടയ്ക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ വരുന്ന ശനിയാഴ്ച അതുണ്ട്. അന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് കിടക്കുകയാണ്. നന്ദി. ചിങ്ങം ഒന്ന് ആഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ നിങ്ങളുടെ വീട്ടിൽ ലാഫിംഗ് ബുദ്ധ ഉണ്ടെങ്കിൽ, കുബേര വിഗ്രഹം നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഒത്തിരി ആൾക്കാർ നമ്മുടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് ഉണ്ട്. അപ്പം ഈ കുബേര വിഗ്രഹം ഒന്ന് കഴുകി റെഡിയാക്കിയതിന് ശേഷം ഒരു യെല്ലോ കളർ ക്ലോത്തിൻ്റെ മീതെ വയ്ക്കാം. വച്ചതിന് ശേഷം അതിൻ്റെ മുന്നിൽ ഒരു കുബേര വിളക്ക് തെളിയിക്കുക. കുബേര വിളക്ക് നിങ്ങൾക്കറിയാം, പല പലതിനും ഞാൻ പറഞ്ഞിട്ടുണ്ട്. സെൻട്രലിൽ തിരിയിട്ട് കത്തിക്കുന്നതാണ് കുബേര വിളക്ക്. അതിൽ ഒഴിക്കുമ്പം ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ടും കത്തിക്കുവാൻ. നല്ലെണ്ണ കിട്ടിയില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണയും കിട്ടിയില്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് കത്തിക്കാൻ പറ്റും. ആ കുബേര ദീപം രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തെളിയിക്കാം.
ഈ ചിങ്ങം ഒന്നിന് മാത്രം അങ്ങ് ചെയ്താൽ മതി. സൂര്യൻ ഉദിക്കുന്ന മുമ്പ് തെളിയിക്കുക. അത് കെടാതെ സൂക്ഷിക്കുക. കെടാതെ വൈകുന്നേരം വരെ ആ ദീപം സൂക്ഷിക്കുക. ആ സൂര്യാസ്തമയത്തിന് ശേഷം സന്ധ്യ കഴിഞ്ഞിട്ട് അത് കെട്ടുപോയാലും പ്രശ്നമല്ല. ആ ഫുൾ ആ കുബേര വിളക്ക് കെടാതെ നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അടുത്ത ഇനി ഒരു വർഷം വരെ വളരെ പോസിറ്റീവായിരിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ ഞങ്ങളുടെയൊക്കെ അനുഭവത്തിലുള്ളതാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചൊന്ന് കൈകാര്യം. കുബേര ദീപം നിങ്ങളുടെ വീട്ടിൽ തെളിയിക്കുന്ന കുബേര ദീപം കെടാതെ സൂക്ഷിക്കുക. കൂടാതെ കുബേര ഭഗവാൻ, കുബേര ഭഗവാൻ എന്ന് പറയുമ്പോൾ ലാഫിംഗ് ബുദ്ധയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ സാധാരണ കുബേരൻ എന്ന് പറയുന്നത് വടക്കിൻ്റെ അധിപനായിട്ടുള്ള കുബേരനുണ്ട്, ലക്ഷ്മി ദേവിയുടെ കാശ് കൈകാര്യം ചെയ്യുന്ന കുബേരനുണ്ട്. അദ്ദേഹത്തെ എപ്പോഴും നമ്മൾ വയ്ക്കേണ്ടത് തെക്കോട്ട് നോക്കി വയ്ക്കാം, അല്ലെങ്കിൽ കിഴക്കോട്ട് വയ്ക്കാം, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട്. വടക്കോട്ട് ഒരിക്കലും നോക്കി വയ്ക്കരുത്. കാരണം പല ആൾക്കാരും കുബേരനെ വടക്കോട്ട് നോക്കി വയ്ക്കണമെന്ന് പറയാറുണ്ട്. അതിനൊരിക്കലും ചെയ്തുകൂടാ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുബേരനെ നമ്മൾ സാധാരണ പൂജാമുറിയിൽ വെച്ച് പൂജിക്കാൻ പറ്റും. ലാഫിംഗ് ബുദ്ധ നമ്മൾ ചെയ്യുമ്പോൾ പ്രധാന വാതിൽ എങ്ങോട്ടാണോ അങ്ങോട്ട് നോക്കി വയ്ക്കേണ്ടത്. അപ്പം എല്ലാ ദിവസവും ഒന്ന് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യുന്ന പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വാഷ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. പറ്റുമെങ്കിൽ കർക്കിടകം അവസാനം നിങ്ങൾ അവസാനത്തെ ദിവസം നിങ്ങൾ എടുക്കുക, നല്ലോണം ഒന്ന് വാഷ് ചെയ്യുക. ഒരു ചന്ദനത്തിരി കത്തിച്ചിട്ട് ഇങ്ങനെ പിടിക്കാം. ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒരു മൂന്ന് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ആറ് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക. ക്ലോക്ക് വൈസിൽ ഒരു ഒൻപത് പ്രാവശ്യം. അത്രയും മതി, നല്ല എനർജൈസ് ആയിക്കോളും. എങ്ങനെ ഇത് ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ റൈക്കി അറിയാമെന്നുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം അതിൻ്റെ ഓറ ലെവലുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലെൻസ് ചെയ്തതിനു ശേഷം ഈ കുബേര ദീപം നിങ്ങളുടെ വീടുകളിൽ തെളിയിക്കുക. അത് പതിനേഴാം തീയതി ഈ കുബേര ദീപം നിങ്ങളുടെ വീട്ടിൽ തെളിയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അത്യുത്തമമായിരിക്കും. രണ്ടാമത് സൂര്യദേവ കുബേരാശ്രമം, എൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഇന്ന് ഷൂട്ട് ചെയ്യുന്നത്. കുബേര ആശ്രമത്തിൽ കുബേര ദീപം തെളിയിക്കുന്നുണ്ട്. കുബേര ദീപം എന്ന് പറയുന്നത് ആ അന്ന് വൈകുന്നേരം, അതായത് പതിനേഴാം തീയതി വൈകുന്നേരം കുബേര ദീപം തെളിയിക്കുന്നുണ്ട്. കുബേര ദീപം നിങ്ങൾക്ക് ആർക്കെങ്കിലും കുബേര ദീപം നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു ദീപത്തിന് പ പത്ത് വെറും പത്ത് രൂപയാണുള്ള റേറ്റ്. നിങ്ങൾക്ക് ഇരുപത്തൊന്നെണ്ണം നടത്താം, അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് നടത്താം, അല്ലെങ്കിൽ നൂറ്റിയൊന്ന് നടത്താം, അല്ലെങ്കിൽ നൂറ്റിയെട്ട് നടത്താം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നടത്താം. നേരത്തെ വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്യണം. അതുകൊണ്ടാണ് ഇത്ര നേരത്തെ ഞാൻ ഈ പറയുന്ന വീഡിയോ ഇടാൻ കാരണം. കാരണം ഞങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുണ്ട്. കുബേര ദീപം ഇപ്പം തന്നെ ഒരു നമ്മൾ ജസ്റ്റ് ഒന്ന് അനൗൺസ് ചെയ്തേ ഉള്ളൂ. ഇപ്പം തന്നെ ആയിരത്തിന് പുറത്ത് ആൾക്കാർ ദീപത്തിനുള്ള വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുബേര ദീപം നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും നേരത്തെ ഒന്ന് അറിയിക്കുക. അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ കുബേര ദീപം നിങ്ങളുടെ പേരും നാളിലും ഇവിടെ ദീപം തെളിയിച്ചതിന് ശേഷം അതിന് അർച്ചനയും ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, എല്ലാ ശനിയാഴ്ചയും കുബേര പൂജയുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേര പൂജയാണ് ഇവിടെ ഉള്ളത്. ആ കുബേര പൂജയിൽ നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ കുബേര അർച്ചന നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ ഇരുന്ന് തന്നെ നടത്താനുള്ള സൗകര്യമുണ്ട്. കാരണം ഒരു കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും കുബേര അർച്ചന നടത്തുന്നതിന് നൂറ്റിയൊന്ന് രൂപയാണ് റേറ്റ്. നമ്മൾ മിക്ക ദിവസവും കുബേര പൂജ നടക്കുന്ന സമയത്ത് നമ്മൾ ലൈവ് വിടാറുണ്ട്. നിങ്ങൾക്ക് ആ സമയത്ത് ഫ്രീ ആണെങ്കിൽ ഒരു പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെ ലൈവ് ഉണ്ടാവും. ആ സമയത്ത് ഫ്രീ ആണെങ്കിൽ ഞങ്ങളിവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് കേട്ട് നിങ്ങളുടെ അവിടെ നിന്ന് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് തന്നെ അവിടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കുബേര പൂജ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഒന്ന് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. കുബേര അർച്ചന എല്ലാ ശനിയാഴ്ചയും കുബേര അർച്ചനയുണ്ട്. നൂറ്റി ഒന്ന് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പതിനേഴാം തീയതിയാണ് നമ്മൾ കുബേര ദീപം, ചിങ്ങം ഒന്നിന് കുബേര ദീപം നമ്മൾ തെളിയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യക്കാർ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുക. അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാനുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മണി ബട്ടൺ എനേബിൾ ചെയ്തോളൂ. ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഓക്കെ, നന്ദി, നമസ്കാരം.